P S C positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cooperative bank assistant secretary, junior clerk എക്സാമുകൾക്ക് വേണ്ടി ഈയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജി കെയിൽ നിന്നും സാധാരണ ചോദിക്കാറുള്ളൊരു ടോപ്പിക്കാണ് കേരളത്തിലെ നദികൾ. ഈ ടോപ്പിക്കിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഏത് നദിയുടെ പഴയ പേരാണ് കപില? ഏത് നദിയുടെ പഴയ പേരാണ് കപില? ഉത്തരം കബനി. കബനി നദിയുടെ പഴയ പേരാണ് കപില. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദിയാണ് കബനി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണുള്ളത്: കബനി, ഭവാനി, പാമ്പാർ. അതിലേറ്റവും വലുതാണ് കബനി. അടുത്ത ചോദ്യം, പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി. ഉത്തരം പമ്പ. പമ്പ നദി കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നദിയാണ്. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്നത് പമ്പ നദിയാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി. ഉത്തരം പാമ്പാർ. പാമ്പാർ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നത് പാമ്പാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി. ഉത്തരം പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററാണ് പെരിയാറിൻ്റെ നീളം. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളതും പെരിയാറാണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം. ഉത്തരം ആനമല. ആനമലയിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. ഭാരതപ്പുഴയുടെ പതനസ്ഥാനം അറബിക്കടൽ. പൊന്നാനിയിൽ വെച്ചാണ് ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം. ഉത്തരം നാൽപ്പത്തിയൊന്ന്. കേരളത്തിൽ മൊത്തം നാൽപ്പത്തിനാല് നദികളാണുള്ളത്. മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്നു: കബനി, ഭവാനി, പാമ്പാർ. ബാക്കി നാൽപ്പത്തിയൊന്ന് നദികളും പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത്. ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായരാണ് നിളയുടെ കവി എന്നറിയപ്പെടുന്നത്. ശ്രദ്ധിക്കണം, നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായർ.
കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ നദി. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ നദി നെയ്യാർ. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള നദി നെയ്യാറും വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴയുമാണ്. ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ. ഒരു പുഴ നദി എന്ന് പറയണമെങ്കിൽ എത്ര കിലോമീറ്റർ കടക്കണം എന്ന ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ ജൂനിയർ ക്ലർക്ക് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് കിലോമീറ്ററിന് മുകളിലുള്ള പുഴകളെയാണ് നദികൾ എന്ന് പറയുന്നത്. മഞ്ചേശ്വരം പുഴയുടെ നീളം പതിനാറ് കിലോമീറ്ററാണ്. ഏറ്റ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദി. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദി. ഉത്തരം കബനി. കബനി നദിയാണ് കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്നത്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. നദികളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല. നദികളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല. ഉത്തരം കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലൂടെയാണ് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത്. അതുകൊണ്ട് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം ഉള്ള നദി. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം ഉള്ള നദി. ഉത്തരം ചാലക്കുടി പുഴ. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള നദിയാണ് ചാലക്കുടി പുഴ. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ ഉത്തരം ചാലക്കുടി പുഴയാണ്. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി. ഉത്തരം പെരിയാർ. പെരിയാറാണ് പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്നത്. കേരളത്തിലെ മഞ്ഞ നദി. കേരളത്തിലെ മഞ്ഞ നദി. ഉത്തരം കുറ്റ്യാടിപ്പുഴ. അടുത്ത ചോദ്യം, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി. ഉത്തരം കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. ഏറ്റവും കുറവ് മലിനീകരിക്കപ്പെട്ട നദിയാണ് കുന്തിപ്പുഴ. മലിനീകരണം ഏറ്റവും കുറവുള്ള നദിയാണ് കുന്തിപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി. ഉത്തരം തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ. ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികൾ ഉള്ള നദി. ഉത്തരം ഭാരതപ്പുഴ. ഭാരതപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ളത്. എന്നാൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ളത് പെരിയാർ നദിയിലാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി പെരിയാർ. ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ളത് ഭാരതപ്പുഴ.
ദക്ഷിണ ഭാഗീരഥി തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി. ദക്ഷിണ ഭാഗീരഥി തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി. ഉത്തരം പമ്പ. പമ്പ നദിയാണ് ദക്ഷിണ ഭാഗീരഥി അതുപോലെ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നൊക്കെ അറിയപ്പെടുന്നത്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത് ഏതു നദിയുടെ തീരത്താണ്? കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം ചാലിയാർ. ചാലിയാറിൻ്റെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദിയാണ് ചാലിയാർ. തട്ടേക്കാട് പക്ഷിസങ്കേതം ഏത് നദിയുടെ തീരത്താണ്? തട്ടേക്കാട് പക്ഷിസങ്കേതം ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം പെരിയാർ. പെരിയാറിൻ്റെ തീരത്താണ് തട്ടേക്കാട് പക്ഷിസങ്കേതം. ശോകനാശിനി പുഴ എന്ന് എഴുത്തച്ഛൻ വിശേഷിപ്പിച്ച നദി. ശോകനാശിനി പുഴ എന്ന് എഴുത്തച്ഛൻ വിശേഷിപ്പിച്ച നദി ഭാരതപ്പുഴ. ഭാരതപ്പുഴയെയാണ് എഴുത്തച്ഛൻ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. നമുക്കറിയാം, പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി. ഉത്തരം ഭാരതപ്പുഴ. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാർ. നേരത്തെ നമ്മൾ പറഞ്ഞു തിരുവിതാംകൂറിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പമ്പ നദിയാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാർ. മാമാങ്കം നടന്നിരുന്നത് ഏത് പുഴയുടെ തീരത്താണ്? മാമാങ്കം നടന്നിരുന്നത് ഏത് പുഴയുടെ തീരത്താണ്? ഉത്തരം ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ തീരത്താണ് മാമാങ്കം നടന്നിരുന്നത്. മാമാങ്കം പന്ത്രണ്ട് വർഷം കൂടി നടത്തുന്ന ഒരു ഉത്സവമാണ്. അടുത്തത് കബനി, ഭവാനി, പാമ്പാർ ഇവ ഏത് നദിയുടെ പോഷക നദികളാണ്? കബനി, ഭവാനി, പാമ്പാർ ഇവ ഏതു നദിയുടെ പോഷക നദികളാണ്? ഉത്തരം കാവേരി. കേരളത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണുള്ളത്. കബനി, ഭവാനി, പാമ്പാർ. ഇത് മൂന്നും കാവേരി നദിയുടെ പോഷക നദികളാണ്. ഈ മൂന്ന് നദികളും ചെന്ന് പതിക്കുന്നത് കാവേരി നദിയിലാണ്. ബാണാസുര സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബാണാസുര സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കബനി. കബനി നദിയിലാണ് ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം പമ്പ. പയസ്വിനി എന്നറിയപ്പെടുന്ന നദി. പയസ്വിനി എന്നറിയപ്പെടുന്ന നദി. ഉത്തരം ചന്ദ്രഗിരിപ്പുഴ. ചന്ദ്രഗിരിപ്പുഴ കാസർഗോഡ് ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്. കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ഒഴുകുന്ന നദിയാണ് ചന്ദ്രഗിരിപ്പുഴ. പയസ്വിനി എന്നറിയപ്പെടുന്നത് ചന്ദ്രഗിരിപ്പുഴയാണ്. കേരളത്തിൻ്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി. കേരളത്തിൻ്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി. ഉത്തരം മയ്യഴിപ്പുഴ. മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴയാണ് കേരളത്തിൻ്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത്.
ആദ്യകാലത്ത് തലയാർ എന്നറിയപ്പെട്ടിരുന്ന നദി. ആദ്യകാലത്ത് തലയാർ എന്നറിയപ്പെട്ടിരുന്ന നദി. ഉത്തരം പാമ്പാർ. Co-operative Bank Exam G കെയിൽ നിന്നും ചോദിക്കാറുള്ള കേരളത്തിലെ നദികൾ എന്ന ടോപ്പിക്കിൽ നിന്നും തിരഞ്ഞെടുത്ത മുപ്പത് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.